മുണ്ടംവേലിയിൽ 5 ഏക്കർ സ്ഥലത്ത് കൂട് മത്സ്യകൃഷിക്കൊപ്പം ടൂറിസം സാധ്യതകൾ കൂടി വിഭാവനം ചെയ്തായിരുന്നു എൻ വേണുഗോപാൽ GCDA ചെയർമാനായിരുന്ന കാലത്ത് അക്വാ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിക്കായി 4 കോടിയോളം രൂപ മുതൽ മുടക്കുകയും ചെയ്തു. പ്രത്യേകം തയ്യാറാക്കിയ കൂടുകളിൽ 30,000-ത്തോളം കരിമീൻ കുഞ്ഞുങ്ങളെയും 40,000-ത്തോളം പൂമീൻ കുഞ്ഞുങ്ങളെയും കാളാഞ്ചിയെയും നിക്ഷേപിച്ചു. GCDAക്ക് പുതിയ ഭരണസമിതി വന്നതോടെ പദ്ധതി അവഗണിക്കപ്പെട്ടുവെന്നാണ് ആക്ഷേപം. മോട്ടോർ പമ്പില്ലാത്തതിനാൽ 9 മാസമായി കൂടുകളിലെ വെള്ളം ശുദ്ധീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പണം ലഭിക്കാത്തതിനാൽ ഒരു മാസമായി മീനുകൾക്ക് തീറ്റയും നൽകാൻ കഴിഞ്ഞിട്ടില്ലെന്ന് കരാറുകാരനായ സൈമൺ വർഗീസ് പറയുന്നു. ഇതോടെയാണ് നൂറുകണക്കിന് മീനുകൾ ദിവസേന ചത്തുപൊങ്ങാൻ തുടങ്ങിയത്.
ദിവസം ഒരു 5% വെള്ളം നമുക്ക് ഇറക്കി പുതിയ വെള്ളം കയറ്റണം. അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നാൽ ഒരു പരിധി വരെ മീൻ ചാകൽ ഒഴിവാക്കാം. കൂടാതെ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇതിന് തീറ്റ കൊടുത്തിട്ടില്ല. സഫീഷ്യൻ്റായിട്ടുള്ള തീറ്റ അവർ സപ്ലൈ ചെയ്യുന്നില്ല GCDA.
കൂട് മത്സ്യകൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിത്തരണമെന്ന് കാട്ടി കരാറുകാരൻ GCDAക്ക് കത്ത് നൽകിയിട്ടും നടപടിയുണ്ടായില്ല. GCDAയുടെ സ്വപ്ന പദ്ധതികളിൽ ഒന്നാണ് ഇത്തരത്തിൽ ആർക്കും വേണ്ടാതെ കിടക്കുന്നത്. അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറന്നില്ലെങ്കിൽ അത് കോടികൾ വെള്ളത്തിലൊഴുക്കിയതിന് തുല്യമാകും. ബിനു തോമസിനൊപ്പം റിബിൻ രാജു, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.